ഹലോ നമസ്കാരം, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. S S L C result കാത്തിരിക്കുകയാണ് നിങ്ങൾ ഓരോരുത്തരും. മെയ് ഒമ്പതാം തീയതിയാണ് റിസൾട്ട് വരുന്നത് അല്ലേ? ടെൻഷനിലായിരിക്കും പല വിദ്യാർത്ഥികളും. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളിനി വെറുതെ ടെൻഷൻ അടിച്ചിട്ടൊന്നും കാര്യമില്ല. കാരണം നിങ്ങളുടെ മാർക്കൊക്കെ ഓൾറെഡി എൻ്റർ ചെയ്യപ്പെട്ട് കഴിഞ്ഞു, പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞു, മാർക്കൊക്കെ അപ്ലോഡ് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. ഇനി നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. ഇനി റിസൾട്ട് വരട്ടെ, വന്നിട്ട് എന്താണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഓക്കെ, ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് മറ്റ് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. അതിന് മുന്നേ റിസൾട്ടുമായി ബന്ധപ്പെട്ട വാർത്തകൾ വളരെ വേഗത്തിൽ അറിയാനും പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, മറക്കരുത്. കാര്യം, ഈ പരീക്ഷാ റിസൾട്ടിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇത് നമുക്കറിയാം, നിങ്ങൾ ഈ ടെൻത്ത് എന്ന് പറയുന്നത് ലൈഫിൽ ഒരു സ്റ്റേജാണ്. അത് കഴിഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഇനി വരാൻ പോകുന്ന പ്ലസ് വൺ പ്ലസ് ടു അല്ലേ, അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടു പോലെ തന്നെ വി എച്ച് എസ് സി ഉണ്ട്, പോളിടെക്നിക് ഉണ്ട്, അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്. ഒരു പ്രധാന ഘട്ടമാണ് ഇനി വരാൻ പോകുന്നത്. അതിൻ്റെ തിരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, ഈ S S L C result വരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഇനി മുന്നോട്ട് എങ്ങനെ പോകാനാണ് ആഗ്രഹിക്കുന്നത് എന്നൊരു തീരുമാനമെടുക്കണം. അതായത് പ്ലസ് വൺ പ്ലസ് ടു എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ ഏത് ഗ്രൂപ്പ്, സയൻസ് വേണോ, കൊമേഴ്സ് വേണോ, ഹ്യൂമാനിറ്റീസ് വേണോ, കമ്പ്യൂട്ടർ സയൻസ് വേണോ, അങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കണം. ഇനി വി എച്ച് എസ് സി എടുത്ത് പോകണമെങ്കിൽ അത് തീരുമാനിക്കണം, പോളിടെക്നിക് എടുത്ത് പോകണമെങ്കിൽ അത് തീരുമാനിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ തീരുമാനിക്കേണ്ടതുണ്ട്. അത് റിസൾട്ടിന് മുന്നേ നിങ്ങൾ ഒരു സ്വയം തീരുമാനത്തിൽ എത്തേണ്ടതുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന, നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ആളുകളോട് സംസാരിച്ചിട്ട് ഞാൻ ഏത് കോഴ്സ് എടുക്കുന്നതായിരിക്കും എനിക്ക് മുന്നോട്ട് പോകുമ്പോൾ നല്ലത് എന്ന് നിങ്ങളിപ്പം തന്നെ റിസൾട്ടിന് മുന്നേ ചോദിക്കുക. എന്തിനാണ് ഇത് റിസൾട്ടിന് മുന്നേ തീരുമാനിക്കാൻ പറയുന്നത് അറിയാമോ? റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന ഗ്രേഡുകളുടെ, നിങ്ങൾക്കൊരു ഗ്രേഡ്, നിങ്ങൾ ഫുൾ എ പ്ലസ് ആയിരിക്കും, ചിലപ്പോൾ ഒമ്പത് എ പ്ലസ്, ചിലപ്പോൾ അഞ്ച് എ പ്ലസ് ആയിരിക്കും, നിങ്ങളുടെ ഗ്രേഡ് പറയാൻ കഴിയില്ല. ഏതാണോ നിങ്ങളുടെ ഗ്രേഡ്, ആ ഗ്രേഡിനനുസരിച്ചുള്ള ഒരു ഉപദേശമായിരിക്കും പലരും തരിക. ഇപ്പോൾ റിസൾട്ടിന് ശേഷമാണ് നിങ്ങൾ ചോദിക്കുന്നതെങ്കിൽ, നിനക്കെത്ര എത്ര നിൻ്റെ റിസൾട്ട് എന്താ, എനിക്ക് പത്ത് എ പ്ലസ്, ആ എങ്കിൽ നിങ്ങൾ ഇന്ന സബ്ജക്റ്റ് എടുത്തോ. അപ്പോൾ നിങ്ങൾ പറയും എനിക്ക് ഏഴ് എ പ്ലസ്, അങ്ങനെയാണെങ്കിൽ നീ ഇന്ന സബ്ജക്റ്റ് എടുത്തോ എന്ന രീതിയിലേക്ക് ആളുകൾ ഉപദേശിക്കുന്ന നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മാറും. പക്ഷേ ഇപ്പോഴാണെങ്കിൽ ഒരു റിസൾട്ടും വന്നിട്ടില്ല, നിങ്ങളുടെ മാർക്ക് എത്രയാണെന്ന് ഒന്നും ആർക്കും അറിയില്ല. നിങ്ങളുടെ നിങ്ങളെ അറിയാവുന്ന ആളുകൾക്കറിയാം നിങ്ങളുടെ ഒരു പൊട്ടൻഷ്യൽ, നിങ്ങളുടെ കഴിവെന്താണോ, അതിനനുസരിച്ച് കൃത്യമായിട്ടും നിങ്ങൾക്ക് ഏറ്റവും നല്ലത് അവർ പറഞ്ഞു തരാൻ നിങ്ങൾക്ക് തന്നെ സ്വയം തീരുമാനിക്കാൻ കഴിയും. അല്ലെങ്കിൽ റിസൾട്ട് വന്ന ശേഷമാണ് നമ്മൾ ഇൻഫ്ലുവൻസ് ആണ്. നമുക്ക് ഫുൾ എ പ്ലസ് ഉണ്ടെങ്കിൽ നമുക്കത് തോന്നും ഫുൾ എ പ്ലസ് ഉണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ഞാൻ ഇന്ന സമയം എടുത്താൽ പോരെ എന്നൊക്കെ നമുക്ക് തോന്നും. അങ്ങനെയല്ല വേണ്ടത്, നിങ്ങളുടെ കഴിവിനനുസരിച്ച് എടുത്തിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളത്. പണ്ടൊക്കെ ആയിരുന്നു ഏറ്റവും നല്ല മാർക്ക് കിട്ടുന്ന കുട്ടികൾ സയൻസ്, അതിൽ കുറവ് കിട്ടുന്ന കുട്ടികൾ കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഒക്കെ പണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ മാറി. കുട്ടികൾ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ അവർക്കിട്ട് സ്യൂട്ടബിൾ ഏതാണോ അതെടുത്തിട്ട് പോകുന്ന രീതിയിലേക്ക് ഇപ്പോൾ കാര്യങ്ങൾ വന്നു കഴിഞ്ഞു. രണ്ടാമത്, നിങ്ങൾ ഏത് സ്കൂളിലാണ് പോകാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളതും കൃത്യമായിട്ട് നോക്കണം. നിങ്ങളുടെ ചുറ്റുപാടും ഒരുപാട് സ്കൂളുകളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്ത പ്രദേശങ്ങളിലോ അല്ലെങ്കിൽ കുറച്ച് ദൂരെയായിട്ടൊക്കെ പല സ്കൂളുകളുമുണ്ട്. അതിലേത് സ്കൂളാണ് നിങ്ങൾക്ക് പോകാൻ ഏറ്റവും താല്പര്യമെന്ന് കൃത്യമായിട്ടൊരു പ്രയോറിറ്റി ഓർഡർ ഉണ്ടാക്കണം. ഏറ്റവും ഞാൻ ആഗ്രഹിക്കുന്ന സ്കൂൾ ഈ സ്കൂളായിരിക്കും ഞാൻ കൊടുക്കാൻ പോവുക. അവിടെ നിങ്ങളുടെ മാർക്കോ ഒന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് ആഗ്രഹമുള്ള സ്കൂൾ ഏതാണെന്നൊരു മനസ്സിൽ നിങ്ങളൊരു കണക്കുണ്ടാക്കുക. മറിച്ച് റിസൾട്ട് വന്ന ശേഷമാണെങ്കിലോ നിങ്ങൾ നിങ്ങളുടെ മാർക്കിനനുസരിച്ച് ഒരു സ്കൂളേക്ക് സെലക്ട് ചെയ്യുക. പക്ഷേ ഇപ്പോൾ റിസൾട്ട് മുന്നേ ആണെങ്കിൽ ഒരു ഇൻഫ്ലുവൻസും ഇല്ലാതെ കൃത്യമായിട്ട് നിങ്ങളുടെ താല്പര്യത്തിനുള്ള സ്കൂൾ ഏതാണ് എന്നോ നിങ്ങളുടെ താല്പര്യത്തിനുള്ള കോഴ്സ് ഏതാണെന്ന് നിങ്ങൾക്ക് സ്വതന്ത്രമായിട്ട് തീരുമാനിക്കാൻ സാധിക്കും. എന്നാൽ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ റിസൾട്ട് നിങ്ങളുടെ മൈൻഡിനെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഒരു പക്ഷേ അതിന് ശേഷം നിങ്ങളെടുക്കുന്ന തീരുമാനം ശരിയായി കൊള്ളണമെന്നില്ല. അത് പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് അനുഭവിച്ചവർക്കറിയാം. കാരണം ഒരു ഹ്യൂമാനിറ്റീസ് അല്ലെങ്കിൽ കൊമേഴ്സ് പഠിക്കാൻ താല്പര്യപ്പെട്ടൊരു കുട്ടി മാർക്ക് വന്ന ശേഷം എനിക്ക് നല്ല മാർക്കുണ്ടല്ലോ, ഞാൻ സയൻസ് എടുക്കാൻ പോവുകയാണെന്ന് പോയി സയൻസ് എടുക്കുന്നതും അവിടുന്ന് ബുദ്ധിമുട്ടുന്നതും കണ്ടിട്ടുണ്ട്. നേരെ തിരിച്ച് കണ്ടിട്ടുണ്ട്. സയൻസ് എടുക്കാൻ താല്പര്യമുള്ള കുട്ടി മാർക്ക് അനുസരിച്ച് കൊമേഴ്സ് എടുക്കുന്നു. കുട്ടിക്ക് താല്പര്യമില്ലാത്തൊരു സബ്ജക്റ്റായിരുന്നു, അത് പഠിച്ച് മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ. സ്കൂൾ തെരഞ്ഞെടുപ്പിൽ ആഗ്രഹിച്ച സ്കൂളല്ലാതെ മാ നല്ല മാർക്കുണ്ട്, അങ്ങനെയാണെങ്കിൽ പിന്നെ ടോപ്പ് സ്കൂളിൽ തന്നെ കൊടുത്തേക്കുന്നത് ആ സ്കൂളിൽ പോകുന്നു, ആ സ്കൂളിലെ സാഹചര്യമായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥ എനിക്ക് ഒരുപാട് കുട്ടികൾ സംഭവിക്കാറുണ്ട്. സോ അതൊന്നും ഇല്ലാതിരിക്കാൻ ഇപ്പോൾ നിങ്ങളൊരു തീരുമാനം എടുത്തിരിക്കണം. റിസൾട്ട് മുന്നേ ഞാൻ ഏത് സ്കൂളിൽ പോകും, ഏത് കോഴ്സ് തിരഞ്ഞെടുക്കും എന്നുള്ള കാര്യങ്ങളിൽ അത് വളരെ അത് ഒരുപക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിക്കൊള്ളണമെന്നില്ല. പക്ഷേ നമുക്ക് ഒന്ന് തീരുമാനിച്ചു വെക്കുന്നത് നല്ലതല്ലേ, ആ സ്കൂളിൽ തന്നെ കിട്ടിയാലോ. അഥവാ കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നെ സ്വാഭാവികമായിട്ടും നിങ്ങൾ മറ്റേതെങ്കിലും സ്കൂളിൽ പോകേണ്ടി വരും, അത് ശരിയാണ്. പക്ഷേ എങ്കിൽ പോലും നമുക്കൊരു തീരുമാനം ഉണ്ടാക്കി വെച്ചാൽ ഒരു പക്ഷേ ആ സ്കൂളിൽ തന്നെ കിട്ടുകയും ചെയ്താൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. റിസൾട്ടുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. വീണ്ടും കാണാം. Thank you.